വീണ്ടും ഒരു നാണക്കേടിന്റെ ചരിത്രം കൂടി എഴുതി വെച്ചിരിക്കുകയാണ് ബ്രസീൽ. ഏറ്റതാകട്ടെ തങ്ങളുടെ ചിരവൈരികളായ അർജന്റീനക്കെതിരെ. 1-നെതിരെ 4 ഗോളുകൾക്കാണ് ബ്രസീലിനെ അർജന്റീന പരാജയപ്പെടുത്തിയത്. What a classic match! സമ്പൂർണ്ണം അർജന്റീനയുടെ പക്കലായിരുന്നു. ബ്രസീലിന് ഒന്ന് ഗ്രൗണ്ടിൽ കളിക്കാൻ പോലും സ്പേസ് അനുവദിക്കാതെ അർജന്റീനയുടെ പ്രഷറിന് മുന്നിൽ ബ്രസീൽ വീണുപോയി. അതും 4 ഗോളുകൾ വാങ്ങിയായിരുന്നു. മത്സരത്തിന് മുന്നേ കണ്ട പ്രവചനങ്ങളൊന്നും ഗ്രൗണ്ടിൽ പറ്റിയതേയില്ല. തിങ്ങി നിറഞ്ഞ പതിനായിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് അർജന്റീന നേടിയതാകട്ടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച വിജയങ്ങളിലൊന്ന്. ബ്രസീലിനെ 1-നെതിരെ 4 ഗോളുകൾക്കാണ് അർജന്റീന പരാജയപ്പെടുത്തിയത്. ആദ്യ പകുതിയിൽ തന്നെ 3 ഗോളുകളാണ് അർജന്റീന ബ്രസീൽ ഗോൾ വലയിൽ നിക്ഷേപിച്ചത്. ആദ്യ പകുതി പിരിയുമ്പോൾ 3-1 ആയിരുന്നു സ്കോർ. രണ്ടാം പകുതിയിൽ സ്കോർ 4-1 ആയി. മത്സരത്തിന്റെ നാലാം മിനിറ്റിൽ തന്നെ അൽമഡയുടെ അസിസ്റ്റിൽ ഹൂലിയൻ അൽവരസ് ബ്രസീലിനെ ഞെട്ടിച്ചു. തൊട്ടടുത്ത നിമിഷം എൻസോ ഫെർണാണ്ടസിന്റെ ഗോളിലൂടെ അർജന്റീന ലീഡെടുത്തു. മത്സരത്തിന്റെ 26-ാം മിനിറ്റിൽ കുഞ്ഞ നേടിയ ഗോളിലൂടെ ബ്രസീൽ ആശ്വാസ ഗോൾ കണ്ടെത്തിയെങ്കിലും തിരികെ വരാനുള്ള ശ്രമങ്ങളൊന്നും അർജന്റീന നൽകിയതേയില്ല. മത്സരത്തിൽ 37-ാം മിനിറ്റിൽ മാക്കലിസ്റ്ററിന്റെ ഗോൾ കൂടിയായതോടുകൂടി ആദ്യ പകുതിയിൽ അർജന്റീനയുടെ സമ്പൂർണ്ണ ഭരണമാണ് കണ്ടത്. പിന്നെ രണ്ടാം പകുതിയിൽ പകരക്കാരനായി കളത്തിലെത്തിയ സിമിയോൺ കൂടി ഗോൾ വല ചലിപ്പിച്ചതോടുകൂടി ബ്രസീലിന് മറ്റൊരു നാണക്കേടിന്റെ ചരിത്രം കൂടി പിറന്നു. പകരക്കാരനായി കളത്തിലിറങ്ങിയ സിമിയോൺ ഉടൻ തന്നെ ഒരു 10 ഡിഗ്രി ഷോർട്ടർ ആംഗിളിലൂടെ ബ്രസീൽ ഗോൾ വല ചലിപ്പിച്ചു. പിന്നീട് ബ്രസീലിന് തിരികെ വരാനുള്ള ഒരു അവസരവും അർജന്റീന കോച്ച് സ്കലോണി നൽകിയതേയില്ല. ഗ്രൗണ്ടിൽ അർജന്റീന അടക്കി ഭരിക്കുന്നതാണ് കണ്ടത്. വെല്ലുവിളിച്ച റാഫീഞ്ഞയെ മൈതാനത്തിൽ കണ്ടതേയില്ല. ഷോട്ടിന്റെ കാര്യത്തിലും ഓൺ ടാർഗറ്റിന്റെ കാര്യത്തിലും ബോൾ പൊസിഷന്റെ കാര്യത്തിലും പാസിന്റെ കാര്യത്തിലും പാസ് ആക്യുറസിയുടെ കാര്യത്തിലും അർജന്റീന തന്നെയായിരുന്നു ബഹുദൂരം മുന്നിൽ. ഗ്രൗണ്ടിൽ അല്പനേരമെങ്കിലും കുറച്ചെങ്കിലും ബ്രസീലിനായി കളിച്ചത് വിനീഷ്യസ് മാത്രമായിരുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.